അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സ്പെഷ്യൽ 6. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. നോമ്പ് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നാലെണ്ണമാണെന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് സംയോഗം, രണ്ട് ശുക്ലം സ്ഖലിപ്പിക്കൽ, മൂന്ന് ഉണ്ടാക്കി ഛർദിക്കൽ, നാല് സാധാരണ ഉള്ള് എന്ന് പറയപ്പെടുന്ന സ്ഥാനത്തേക്ക് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിക്കൽ. ശുക്ലം സ്ഖലിപ്പിച്ചാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. വലൗബിയദിഹി, അത് അവൻ്റെ സ്വന്തം കൈകൊണ്ടായിരുന്നാലും, ഔബിയദി ഹലീലത്തിഹി, അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയുടെ കൈകൊണ്ടായിരുന്നാലും ശുക്ലം സ്ഖലിപ്പിച്ചാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. എന്നാൽ ലാ യുഫ്തിറു ബി ഖുറൂജി മദിയിൻ, മദീ പുറപ്പെടൽ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. മദീ എന്ന് പറഞ്ഞാൽ വികാരത്തിന്റെ പ്രാരംഭത്തിൽ പുറപ്പെടുന്ന കൊഴുത്ത ദ്രാവകം, അത് പുറപ്പെട്ടാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല ശാഫിഈ മദ്ഹബ് അനുസരിച്ച്. എന്നാൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് മദീ പുറപ്പെട്ടാൽ തന്നെ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. വലാ ബി ഖൈഇ, ഇതേപോലെ തന്നെ ഉണ്ടാക്കി ഛർദിക്കൽ നോമ്പ് നഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ വലാ യുഫ്തിറു ബിൽ ഖൈഇ ബിഗൈരി ഫിഅലിഹി, അവൻ്റെ ഒരു ഇടപെടലും ഇല്ലാതെ ഒരു പ്രവർത്തനവും ഇല്ലാതെ സ്വമേധയാ അവൻ ഛർദിച്ചു എന്നാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. അവിടെ ശ്രദ്ധിക്കണം, ഛർദിച്ചു, സ്വമേധയാ ഛർദിച്ചതാണ്. ആ ഛർദിച്ച് പുറത്തു വന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് ഒന്നും തന്നെ അകത്തേക്ക് പ്രവേശിക്കരുത്, അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഛർദിച്ച ഉടനെ വായ നന്നായി കഴുകി വൃത്തിയാക്കണം. അല്ലെങ്കിൽ ഛർദിച്ചതിൽ നിന്ന് വല്ലതുമൊക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അത് ഇല്ലാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വലാ ബിഖൽഇ നുഖാമത്തിൻ, കഫം വലിച്ചെടുക്കൽ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. അപ്പൊ കഫം വലിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാക്കി ഛർദിക്കുന്നതിൻ്റെ പരിധിയിൽ വരുന്നതല്ല. വലാ ബി ഇആദത്തിൽ മബ്സൂരി മഖഅദതഹു ഇലൽ ബാത്തിനി വലൗ ബി ഇസ്ബഇഹി ഹൈസു യഹ്താജ ഇലൈഹ. ഇതേപോലെ പൈൽസിന്റെ രോഗമുള്ള ആളുകൾ അവരുടെ മൂലം പുറത്തു വന്നു, അത് സ്വമേധയാ തിരികെ കയറിപ്പോയി, അല്ലെങ്കിൽ അത്യാവശ്യമായി വന്നപ്പോൾ അവൻ്റെ കൈകൊണ്ട് അത് തള്ളി അകത്തേക്ക് ആക്കി എന്നതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. അത് അവന് പ്രയാസമാണ് അങ്ങനെ പിന്നെ തള്ളി ആക്കാതിരിക്കൽ എന്നതുകൊണ്ടാണത്.
വലാബി ഉസൂലി ത്വഅമിൽ ദൗഖി ഇലാ ഹൽഖിഹി. ഇതേപോലെ തന്നെ സ്ത്രീകൾ കൊണ്ട് ഉപ്പുണ്ടോ നോക്കൽ, നാവിന്മേൽ വെച്ചുകൊണ്ട്. അങ്ങനെ നാവിന്മേൽ വെച്ചുകൊണ്ട് ഉപ്പ് രുചിയുണ്ടോ എന്ന് നോക്കുന്നത് അത് ഒരിക്കലും തന്നെ നോമ്പ് നഷ്ടപ്പെടുത്തുന്നതല്ല. അതേ സമയത്ത് അവിടെ ആ ഭക്ഷണ പദാർത്ഥം അത് അകത്തേക്ക് പ്രവേശിക്കുന്നത് ശ്രദ്ധിക്കണം എന്ന് മാത്രം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.